യുവതി സിനിമയെക്കുറിച്ചിട്ട റീൽസ് കണ്ട് അശ്ലീല സന്ദേശമയച്ച യുവാവിൽ നിന്നും പണം തട്ടിയ സംഘം അറസ്റ്റിലായി. കേസ് ഒത്തുതീർക്കാൻ മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവിൽ നിന്നാണ് ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. രണ്ട് ലക്ഷം രൂപ നൽകിയ യുവാവിനോട് മൂന്ന് ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടു. ഈ കേസിൽ ആലപ്പുഴ സ്വദേശിനി ജസ്ലി, ആലുവ സ്വദേശി അഭിജിത്ത്, നിലമ്പൂർ സ്വദേശി സൽമാൻ എന്നിവരാണ് അറസ്റ്റിലായത്. ജസ്ലി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച ഒരു റീൽസ് കണ്ടതിന് പിന്നാലെയാണ് യുവാവ് അശ്ലീല ചുവയുള്ള സന്ദേശമയച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജസ്ലി ഏരൂർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. സ്വമേധയാ കേസെടുക്കാൻ സാധിക്കാത്തതിനാൽ പോലീസ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.